ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 31-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ, വിരുന്നിന്റെ ഉപമ. ഈ വചനഭാഗം, ഈ ഉപമ നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ഒരു യജമാനൻ വിരുന്നൊരുക്കുന്നു. നേരത്തെ ക്ഷണിക്കപ്പെട്ടവരുണ്ടായിരുന്നു, പക്ഷെ അവരെ വിരുന്നൊരുക്കിയിരിക്കുന്നു എന്ന് അറിയിച്ചു കഴിയുമ്പോൾ അവരാരും വിരുന്നിന് വരുന്നില്ല. അവർ ഒഴിവ് കഴിവുകൾ പറയുകയാണ്. ഒരാൾ പറയുന്നു, ഞാൻ ഒരു വയൽ വാങ്ങി, അത് കാണാൻ പോകണം. കാണാതെ ആരും വയൽ വാങ്ങത്തില്ലല്ലോ. രണ്ടാമത്തെ ആൾ പറയുന്നു, 5 കാളകളെ വാങ്ങി, അതിനെ പരീക്ഷിച്ചു നോക്കാൻ പോകണം. പരീക്ഷിച്ചു നോക്കാൻ ആരും കാളെ വാങ്ങത്തില്ലല്ലോ. മൂന്നാമത്തെ ആൾ പറയുന്നു, ഞാനൊരു വിവാഹം കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വരാൻ നിർവാഹമില്ല. ഈ വിവാഹം കഴിച്ചു കഴിഞ്ഞാലേ വിരുന്നിന് പോകേണ്ടത് യഥാർത്ഥത്തിൽ. നമ്മുടെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷെ ഇവർ പറയുന്ന ഈ മുടന്തൻ ന്യായങ്ങളെ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വളരെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ വിരുന്നിൽ നിന്നും അവർ ഒഴിഞ്ഞു നിൽക്കുക. അതിൻ്റെ പേരിൽ യജമാനൻ ഇതിന്റെ അറിയിപ്പ് കിട്ടിക്കഴിയുമ്പോൾ പറയുകയാണ്, നീ ഇങ്ങനെ ഊടുവഴികളിലേക്കും തെരുവീതികളിലേക്ക് ചെന്നിട്ട് അവിടെ കാണുന്ന പാവപ്പെട്ട മനുഷ്യർ, ഈശോ പറയുന്ന വാക്കുകൾ, ആ യജമാനന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദരിദ്രർ, വികലാംഗർ, കുരുടർ, മുടന്തർ. ഈ ഒരു സെറ്റ് നമ്മൾ ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്ത് വായിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വിരുന്ന് നടത്തുമ്പോൾ ഈ സമ്പന്നരെയും സ്നേഹിതരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച്, അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് തരാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് കൊടുക്കരുത്, മറിച്ച് ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് മത്തായി ലൂക്ക 14-ാം അധ്യായം 13-ാം വാക്യത്തില്, 14-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നീ ഒരു സദ്യ നടത്തുമ്പോൾ ദരിദ്ര, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പൊ ഇതിങ്ങനെ കൃത്യമായിട്ടും രണ്ടാമത്തെ ഉപമയിലും ഈശോ ഇത് ആവർത്തിക്കുകയാണ്. അപ്പൊ അതിനൊരു പ്രയോറിറ്റി ഈശോ കൊടുക്കുന്നു. നിങ്ങളിത് ചെയ്യണം എന്ന് ഈശോ ഉദ്ദേശിക്കുക. അപ്പൊ നിങ്ങൾ ഈ വിളിച്ചു വരുത്തുന്നതിന് വരുന്നില്ല, ഇവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അങ്ങനെ അവരെല്ലാം ഒന്ന് വിരുന്ന് ആസ്വദിക്കുന്നു. നമ്മൾ ഇതേ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ഒരു ചെറിയ അഡീഷനും കൂടെ അതിനകത്തുണ്ട്. അതായത് ഇങ്ങനെ വന്ന് വിരുന്ന് ആസ്വദിക്കാൻ ഇരിക്കുന്നവരിൽ വിവാഹ വസ്ത്രം ധരിക്കാത്തവരെ കണ്ടിട്ട് അവരെ പുറത്താക്കാനായിട്ട് ആവശ്യപ്പെടുന്നൊരു സംഭവം കൂടി നമ്മൾ വായിക്കുന്നുണ്ട്. വിവാഹ വസ്ത്രം ധരിച്ചിട്ടേ വിരുന്നിന് വരാവുള്ളൂ, ഇനി ആരാണെങ്കിലും എന്ന് പറഞ്ഞ ആണ് ഈ സംഭവം അവസാനിക്കുന്നത്. നമ്മളിത് പല രീതിയിൽ ഈ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നവംബർ 4 വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ തിരുനാൾ ദിവസമാണ്. വിശുദ്ധ ചാൾസ് ബൊറോമിയോ മതബോധനത്തിന്റെ മധ്യസ്ഥനാണ്. 16-ാം നൂറ്റാണ്ടിൽ റിഫോർമേഷൻ കാലഘട്ടം, ഈ അല്ലെങ്കിൽ ഒരു പ്രോട്ടസ്റ്റന്റ് നവീകരണം എന്ന രീതിയിലൊക്കെ സഭയ്ക്കകത്ത് വിഘടനമൊക്കെ ഉണ്ടായി പ്രശ്നങ്ങളിലെ കലുഷിതമായി നിൽക്കുന്ന സമയത്താണ് കുറെ വിശ്വാസത്തിന്റെ നായകന്മാർ മുമ്പോട്ട് വരുന്നുണ്ട്. Ignatius Loyola, Francis Xavier, Philip Neri, അതിലൊരാളാണ്, ആ ഒരു ശ്രേണിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരാളാണ് ചാൾസ് ബൊറോമിയോ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അനേകം നവീകരണ പ്രവർത്തനം, കൗണ്ടർ റിഫോർമേഷൻ, പ്രതി നവീകരണ പ്രവർത്തനങ്ങൾ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ആദ്യമായിട്ടൊരു കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥവും മറ്റുമൊക്കെ ഇദ്ദേഹത്തിന്റെ മിലാനിലെ ബിഷപ്പായിരുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മതബോധന ഗ്രന്ഥമൊക്കെ രൂപീകൃതമാകുന്നത്. നമ്മൾ ഈ ഒരു സുവിശേഷ ഭാഗവും ഈ വിഷയത്തിനെ ചേർത്തൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. വിരുന്ന് എപ്പോഴും ഒരുങ്ങിയിരിക്കുക, പക്ഷെ അത് ഭക്ഷിക്കാൻ വരുന്നവർ വളരെ കുറവാണ്. ഒരാഴ്ചയിൽ ഒരു ദേവാലയത്തിൽ എന്തോരം തിരുക്കർമ്മങ്ങൾ നടക്കുന്നുണ്ട്, എന്തോരം വചനപ്രഘോഷണം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രയോ ഭക്തകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, എത്രയോ മതബോധന ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു ഇടവക പള്ളികളിലൂടെ മറ്റ് തിരുസഭയിലൂടെ വിരുന്നായി നൽകപ്പെടുന്നു. പക്ഷെ പലരും അതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നു, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് നടന്നകലുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തെ ചാൾസ് ബ്രോമിയുടെ തിരുനാളുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് വായിക്കാവുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. ഇങ്ങനെ നടന്നകലുന്നുണ്ട്. ഞാനിത് ഈ ഒരു ഇങ്ങനെ ആ വിരുന്ന് നിഷേധിച്ച് നടന്നകലരുത് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണിത്. ഒപ്പം ഒരു കാര്യം കൂടി ഈ സുവിശേഷ ഭാഗം ഓർമ്മിപ്പിക്കുന്നു. ഇനി ഈ കഥ വായിച്ചു വരുമ്പോഴത്തേക്ക് എപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ അറിയിപ്പുമായി പോയ ആൾക്കാർ, അല്ലെങ്കിൽ വിളമ്പുകാരെ നമുക്ക് വിളിക്കാം, ഈ വിരുന്ന് വിളമ്പേണ്ട ആൾക്കാർ അവരെ അറിയിക്കാൻ പോയി, വിളിച്ചോണ്ട് വരാൻ പോയി. ഇവർക്കൊരു ദൗത്യമുണ്ട്. ഈ കഥയിൽ അത് പറയുന്നില്ല ഈശോ. അങ്ങനെ ഈ കഥ വേറെ ഉദ്ദേശിച്ച് പറയാണ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ വിരുന്നില് വിളമ്പുകാര് നമ്മളാണെങ്കിൽ വൈദികര്, സന്യസ്തര്, സമർപ്പിതര്, അല്ലെങ്കിൽ കാറ്റീസം അധ്യാപകര്, കരസ്മാറ്റിക് പ്രവർത്തകര്, നമ്മുടെ ഈ ഭക്ത സംഘടനകൾ അല്ലെങ്കിൽ സാമുദായിക സംഘടനാ നേതാക്കൾ, ഇവരാണ് വിരുന്നിന്റെ വിളമ്പുകാർ. ഈ വിരുന്നിന്റെ വിളമ്പുകാർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ പുറംതിരിഞ്ഞ് പോകുന്ന ആൾക്കാരെ പിടിച്ചോണ്ട് വരണം. അവര് അങ്ങനെയല്ല സഹോദര, ഈ കാളയൊക്കെ വാങ്ങിച്ചത് അവിടെ ഇരിക്കട്ടെ, വന്ന് കഴിച്ചിട്ട് പോയി, ഇത്ര സമയം പോരെ, വന്ന് കഴിച്ചിട്ട് നിന്നെ കാളെ വാങ്ങിക്കാൻ, കാളെ നോക്കാൻ, പരീക്ഷ നോക്കാൻ പോകും, അല്ലെങ്കിൽ വയല് വാങ്ങി നോക്കാൻ പോകുന്നൊക്കെ പറയുന്നത് എന്തിനാ? ഇപ്പോഴല്ല, വന്ന് ഈ യജമാനൻ നിനക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ ഒരുക്കിയിരിക്കുന്ന വിരുന്ന് ആസ്വദിച്ചിട്ട് തിരിച്ചു പോകും, നീ പോയി വയല് നോക്കിക്കോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അവരെ പിടിച്ചുകൊണ്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, വിരുന്നിനകത്ത് ഇന്ന ഇന്ന ഐറ്റങ്ങളൊക്കെ ഉണ്ട്, അത് നിനക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്, നിനക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് വിരുന്നിന് വിളിച്ചോണ്ട് വരിക എന്നൊരു ഉത്തരവാദിത്തം വിളമ്പുകാരനുണ്ട്. സത്യത്തിൽ ഈ കഥയിൽ അത് പറയുന്നില്ല, ഈശോ അത് പ്രിയമായിട്ട് പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ കഥയുടെ വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ഈ വിരുന്ന് അറിയിക്കാനായിട്ട് പറഞ്ഞു വിട്ട ആൾക്കാർ അറിയിച്ചു, വരുന്നില്ല എന്ന് പറഞ്ഞു, തിരിച്ചു വന്ന് അറിയിച്ചു. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതേ കഥ മത്തായി പറയുമ്പോൾ ഒരു അഡീഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിന് നമ്മൾ വായിക്കുമ്പം അവിടെ ആ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 9-10 വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവർക്ക് വിവാഹ വസ്ത്രമില്ല. പിന്നെ ഈ വിരുന്ന് ആ കഥ അവിടെ മത്തായിയുടെ സുവിശേഷമാണ് നമ്മൾ വായിക്കുമ്പം വിരുന്നിന് പോയി ഇവർ വിളിച്ചോണ്ട് വന്നു. കുറച്ച് ആൾക്കാർ തെരുവീതികളിലും ഊടുവഴികളിലേക്കുള്ള ആൾക്കാരെ വിളിച്ചോണ്ട് വന്നു, വികലാംഗരും മുടന്തരും ഒക്കെ ആയിട്ട് വിളിച്ചോണ്ട് വന്നു. പക്ഷെ ഇവര് കയറി ഭക്ഷിക്കാനിരിക്കുന്ന സമയത്ത് വിളമ്പുകാർക്ക് പറയാം, സഹോദര ഒരു ചെറിയ പ്രശ്നമുണ്ട്, നിനക്ക് ഈ ഒരു വസ്ത്രം മാറിയിട്ട് വരണം. ഈ വസ്ത്രം മാറിയിട്ട് വന്നാലേ വിരുന്ന് ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ യജമാനൻ അത് ഇഷ്ടപ്പെടത്തില്ല. യജമാനൻ അത് അങ്ങനല്ല ഈ വിരുന്ന് ഒരുക്കിയിരിക്കുന്നത്, ഈ വിരുന്ന് അതിന് യോഗ്യതയുള്ളവർക്കുള്ളതാ, അതുകൊണ്ട് നീ ഇതൊന്ന് ഒരുങ്ങിയിട്ട് വാ. ഇത് പറഞ്ഞ് അവനെ ഒരുക്കിക്കൊണ്ട് വരാനായിട്ട് ഇടപെടാൻ വിളമ്പുകാരന് പറ്റും. അത് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഉപമയിൽ പറയാതിരിക്കുന്നൊരു കാര്യമാണെങ്കിലും നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോനാഥൻ വിരുന്നൊരുക്കിയിട്ടുണ്ട്, ഒരുപാട് ആത്മീയ വിരുന്നുകൾ ഒരുക്കിയിട്ടുണ്ട്. വിരുന്നിന് വരാത്ത ആൾക്കാരുണ്ട്. നമ്മൾ പിടിച്ചോണ്ട് വരേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇനി പിടിച്ചോണ്ട് വന്നാൽ മാത്രം പോരെ, അവരെ ഒരുക്കിയിരുത്തേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പം വിളമ്പുകാരന്റെ ഉത്തരവാദിത്വം, അതാണ് ഈ വിരുന്നിന്റെ ഉപമയിൽ നിന്ന് ചാൾസ് ബൊറോമിയോ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ചാൾസ് ബൊറോമിയോ എന്ന മതബോധനത്തിന്റെ മധ്യസ്ഥ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു പാഠം ഇതാണ്. ഇവിടെ ഈ മിലാനിലെ മെത്രാനായിരുന്ന ബൊറോമിയോ എന്ന ഞാൻ ഒരു വിളമ്പുകാരനാണ്. ഇവിടുത്തെ ഓരോ വൈദികരും വിളമ്പുകാരാണ്, സിസ്റ്റേഴ്സ് വിളമ്പുകാരാണ്, കരിസ്മാറ്റിക് നേതാക്കന്മാർ വിളമ്പുകാരാണ്, മതബോധന അധ്യാപകർ വിളമ്പുകാരാണ്, ആനിമേറ്റേഴ്സ്, യജമാന സമിതി അംഗങ്ങൾ, അല്ലെങ്കിൽ സാമുദായിക നേതാക്കൾ, ഇവരെല്ലാം വിളമ്പുകാരാണ് എന്ന് പറയാൻ പറ്റുന്നൊരു രീതിയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അത് ആ ഒരു ബോധ്യത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ ബോധ്യം തരുന്ന മതബോധനത്തിന്റെ മധ്യസ്ഥന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ ഈ ബോധ്യം തരുന്ന വചനഭാഗം നമ്മുടെ ഉള്ളിൽ സ്വീകരിച്ചിട്ട് എത്രത്തോളം നല്ലൊരു എത്ര വലിയ വിരുന്നാണ് ഒരുങ്ങിയിരിക്കുന്നത്, അതിന് ഒത്ത രീതിയിൽ എത്രത്തോളം നല്ലൊരു വിളമ്പുകാരനായി ഞാൻ മാറുന്നുണ്ട്. ഞാനും വിരുന്ന് ആസ്വദിക്കണം, ഞാനും വിളമ്പുകാരന്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട് താനും. ആ ഒരു ബോധ്യം, ആ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.